കന്യാസ്ത്രീകളുടെ അറസ്റ്റിൽ ജയിലിലായത് ഇന്ത്യയുടെ ഭരണഘടനയാണെന്ന് മന്ത്രി PA Muhammad Riyas. രാജ്യം ഭരിക്കുന്നത് മോദിയല്ല ഭീതിയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. കേരളത്തിൽ BJP നേതാക്കൾ നടത്തുന്ന ഗിമ്മിക്കുകളിൽ നാട്ടുകാർക്ക് നല്ല ബോധ്യമുണ്ടെന്നും അദ്ദേഹം കണ്ണൂരിൽ പറഞ്ഞു.
ഛത്തീസ്ഗഡിൽ ജയിലിലായത് രണ്ട് മലയാളി കന്യാസ്ത്രീകളല്ലെന്നും ഇന്ത്യയുടെ ഭരണഘടനയാണെന്നും മന്ത്രി PA Muhammad Riyas പറഞ്ഞു. നരേന്ദ്ര ഭീതിയാണ് ഇന്ത്യ ഭരിക്കുന്നത്.
യഥാർത്ഥത്തിൽ ഇവിടെ ജയിലിലായത് രണ്ട് കന്യാസ്ത്രീകളല്ല, ജയിലിലായത് ഇന്ത്യയുടെ ഭരണഘടനയാണ്. ഇന്ത്യയുടെ ഭരണഘടന വളരെ നല്ല നിലയിൽ സെക്യുലറിസത്തെക്കുറിച്ച് പറഞ്ഞത്, അടിവരയിട്ട് പറഞ്ഞത് നമ്മുടെ മുമ്പിലുണ്ട്. എന്നാൽ ഇത് ഒരു ഒറ്റപ്പെട്ട സംഭവമായിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കില്ല. നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ BJP government 2014 മുതൽ അധികാരത്തിൽ വന്നതിന് ശേഷം ക്രിസ്ത്യൻ പുരോഹിതർക്ക് നേരെയും മതന്യൂനപക്ഷങ്ങൾക്ക് നേരെയുമുള്ള അക്രമം ശക്തിപ്പെട്ടു വരികയാണ്. അതിൻ്റെ എണ്ണമൊന്നും ഞാൻ പറയുന്നില്ല, നിങ്ങളുടെ കയ്യിലുണ്ടോ? വലിയ നിലയിൽ വർദ്ധിച്ചിരിക്കുകയാണ്. ഒരു ഭീതി പരത്തുകയാണ്. യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയല്ല, നരേന്ദ്ര ഭീതിയാണ്. നരേന്ദ്ര ഭീതിയാണ് ഇന്ന് ഇന്ത്യയെ നയിക്കുന്നത്. ഇത് വളരെ വ്യക്തമാണ് ഓരോ കാര്യങ്ങളിലും.
സർക്കാർ ശമ്പളം വാങ്ങുന്ന ഉദ്യോഗസ്ഥർ ആ കന്യാസ്ത്രീകളെ ബജ്രംഗ് ദളിനാണ് എറിഞ്ഞുകൊടുത്തത്. ഇത് അതീവ ഗൗരവമുള്ള വിഷയമാണ്.
മനുഷ്യക്കടത്ത് നടന്നുവെന്ന് തോന്നുന്ന നിലയിലേക്കാണ് ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്നവർ ഇതിനകത്ത് പ്രതികരിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ഭരണഘടനയുടെ ആർട്ടിക്കിൾ 26 വളരെ വ്യക്തമായി സമ്മർദ്ദമില്ലാതെ മതപരിവർത്തനം നടത്തുന്നതിനെ ഒരു തരത്തിലും തെറ്റാണെന്ന് കണ്ടിട്ടില്ല. ഭരണഘടന തന്നെ അതിനെ അടിവരയിട്ട് പറഞ്ഞതുമാണ്. ഇവിടെ സമ്മർദ്ദം ഉണ്ടായിട്ടില്ല എന്ന് കാര്യങ്ങൾ വ്യക്തമാണ്. ബന്ധപ്പെട്ടവർ തന്നെ അത് പറഞ്ഞിട്ടുമുണ്ട്. എന്നാൽ സർക്കാർ ശമ്പളം വാങ്ങുന്ന, നമ്മുടെ രാജ്യത്തെ ജനങ്ങളുടെ നികുതി പണത്തിൽ നിന്ന് നിറയുന്ന ഖജനാവിൽ നിന്നും ശമ്പളം വാങ്ങുന്ന ഉദ്യോഗസ്ഥർ ഇവരെ സർക്കാർ സംവിധാനത്തിനല്ല വിട്ടുകൊടുത്തത്, ബജ്രംഗ് ദൾ പോലുള്ള അപകടകരമായ സംഘടനക്ക് എറിഞ്ഞുകൊടുക്കുന്ന സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്. വളരെ ഗൗരവമേറിയ പ്രശ്നമാണ്. ആ ഉദ്യോഗസ്ഥരുടെ പേരിൽ കർശന നടപടി സ്വീകരിക്കേണ്ടതാണ്.
നരേന്ദ്രമോദി രാജ്യം ഭരിക്കാൻ തുടങ്ങിയതു മുതൽ മതഭീതി നിലനിൽക്കുകയാണ്. ജനവിരുദ്ധ നയങ്ങൾ, വിലക്കയറ്റം, തൊഴിലില്ലായ്മ, പട്ടിണിയും ദാരിദ്ര്യവും ഇതെല്ലാം മൂടിവെക്കാനുള്ള ശ്രമമാണ് ഇത്തരം മതവർഗീയത കുത്തിവെക്കുന്നതിലൂടെ BJP സർക്കാർ ലക്ഷ്യമിടുന്നതെന്നും മുഹമ്മദ് റിയാസ് ആരോപിച്ചു. കേരളത്തിലെ BJPയുടെ ചില ഗിമ്മിക്കളികൾ നാട്ടിൽ വിലപ്പോകില്ല. കേരളത്തിലെ BJPക്ക് അവരുടെ അടിസ്ഥാന ഗ്രന്ഥത്തിലെ ശത്രുക്കളെ മാറ്റാൻ കഴിയില്ലെന്നും മുഹമ്മദ് റിയാസ് പറഞ്ഞു. News bureau, Kannur.